അടുത്തതായിട്ടൊരു കരുമാടിക്കുട്ടൻ വരികയാണ്.
നന്ദിനിക്കുട്ടി, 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 നന്ദിനിക്കുട്ടി വേറൊരു വന്യൻ, ഏ വേറൊരു വന്യൻ.
ഇത് കരുമാടി കുട്ടനല്ല, പിരി പോയ കുട്ടനത്. ഏ
കുട്ടൻ നന്ദിനി കുട്ടിക്ക് ആ
നന്ദിനിക്കുട്ടി, നന്ദിനിക്കുട്ടി ഡാൻസ് കളിച്ചപ്പോ ഛർദിക്കാൻ വന്നത്.
കുട്ടൻ നന്ദിനി കുട്ടിക്ക് എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊണ്ട് വരുമോ?
നന്ദിനിക്കുട്ടിക്ക് കുട്ടൻ എന്ത് വേണേലും മേടിച്ചു തരും.
എന്നാ ഒരു പൊറോട്ടയും ബീഫ് ഫ്രൈയും മേടിച്ചോണ്ട് വാ.
ആ അങ്ങനെ ഇപ്പൊ തിന്നണ്ട, ഞാൻ തിന്നിട്ട് നന്ദിനിക്കുട്ടി തിന്നാ മതി. ഞാൻ ജംഗ്ഷനിൽ നിന്നപ്പോഴേ ജംഗ്ഷനിൽ നിന്നപ്പോ നന്ദിനിക്കുട്ടിയെ പെണ്ണ് കാണാൻ വന്ന്
ആ അത് കുട്ടൻ കണ്ടോ?
കുട്ടൻ കണ്ട് കുട്ടനാണ് വീട്ടിലോട്ട് വണ്ടി പറഞ്ഞു വിട്ടത്. പക്ഷേ കുട്ടനെ അവര് കേറ്റിയില്ല,
നന്നായി.
കുട്ടനെ കാറെ കേറ്റിയില്ല.
ആ പോട്ടെ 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 പോട്ടെ, ചോറ് തരാം ചോറ് തരാം.
ചോറിന് ചോറിന് നന്ദിനിക്കുട്ടി കുട്ടന് ചോറ് തരുമോ?
കുട്ടൻ ആ താമരക്കുളത്തിൽ പോയി രണ്ട് താമര പറിച്ചിട്ട് വരുമോ? അപ്പോഴേക്കും ചോറ്.
എന്റെ നന്ദിനിക്കുട്ടിക്ക് ഞാൻ എന്ത് വേണേലും പറിച്ചു തരും, പക്ഷെ ചോറ് വേണം, ചോറ് വേണം.
ആ അപ്പൊ പോയി താമര ചോറ് തരാം. താമര കൊണ്ട് വന്നിട്ട് ചോറ് തരാം.
ബാഹുബലി വന്ന് ചോ ചോറാണല്ലോ ചോദിച്ചത്.
അവനെ സൂക്ഷിക്കണേ.
ആ
നന്ദിനിക്കുളി കുളിച്ചോണ്ട് നിന്നപ്പോ ഇവൻ അവിടെ കിടന്ന് കറങ്ങുന്ന ഞാൻ കണ്ടു. ആ എടാ പട്ടി,
അയ്യോ, എന്നാ കുട്ടൻ പോയി ഒരു ഇടി കൊടുത്തിട്ട് വന്നേ.
എന്റെ ദൈവമേ, ഹലോ സിക്കന്ദർ സിംഗ്.
മതിയാ?
മതി,
എന്നാ പോകാം.
ഉദ്ഘാടനം.
വാ വാ.
ആ.
നൈസ്. സത്യം പറഞ്ഞാ ഇതിൽ ഏത് ടീമാണ് ഏറ്റവും മികച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ കൺഫ്യൂസ്ഡാ. ചേച്ചിയിലേക്ക് വരികയാണ്.
ഞാനും കൺഫ്യൂസ്ഡ് ആണ്, കാരണം രണ്ടുപേരും രണ്ട് ഗ്രൂപ്പ് നന്നായിട്ട് ചെയ്തു. പിന്നെ ഈ ബാഹുബലിയെ അവസാനം ചോറ് ചോദിച്ചപ്പോൾ അവിടെ സലീം കുമാർ വന്നു കയറി പോകുന്ന സമയത്ത്. പക്ഷേ എങ്കിലും നന്നായിട്ട് ചെയ്തു കേട്ടോ, ആ ഗെറ്റപ്പും അത് ഇതൊക്കെ വെച്ചിട്ടൊക്കെ എല്ലാവരും കരുമാടിക്കുട്ടനൊക്കെ രസമായിരുന്നു, രസമായിരുന്നു.
കരുമാടിക്കുട്ടൻ.
രണ്ട് ഗ്രൂപ്പും നന്നായിട്ട് ചെയ്തു.
ഏയ് മറ്റേ ബാഹുബലിയും കരുമാടിക്കുട്ടനെ പൊക്കിൾക്കുട്ടനായി മാറിയല്ലോ.
അതെ
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. കരുമാടിക്കുട്ടൻ വന്നപ്പോഴേ പറയാത്ത ചില വിഷ്വൽ comedy ഉണ്ടായിരുന്നു.
ആ ഓ ഉണ്ട് ഉണ്ട്.
ആ, അതൊന്ന് കാണേണ്ടിയിരിക്കുന്നു.
രണ്ട് ടീമും നന്നായിട്ട് ചെയ്തു. പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഏതാ ബെസ്റ്റ്? രണ്ടും ഈക്വലി ബെസ്റ്റ് ആണ്.
ആണ്.
Good job guys, good job.